ഹലോ ഗായ്സ്, നല്ല കൂരാ കൂരിരുട്ട് ഒരു നാച്ചുറൽ റിസോർട്ട്. വയനാട്ടിൽ നമ്മുടെ നാട്ടിലെ കൊടും ചൂട് ഇങ്ങനെ സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ പെട്ടെന്ന് എവിടത്തേക്കെങ്കിലും ഒന്ന് പോയാലെന്ന് വിചാരിച്ച്. അപ്പോൾ കൊടൈക്കനാൽ, മൂന്നാറൊക്കെ, ഊട്ടിയൊക്കെ ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര റഷാണെന്നാണ് പൊതുവെ ഉള്ളൊരു സംസാരം. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വയനാട്ടിലേക്ക് ഇങ്ങനെ കയറ്റി പിടിച്ചു. വയനാട്ടിലെത്തിയപ്പോഴോ നല്ല മഴ. അയ്വാ, ആ വൈത്തിരി കൽപ്പറ്റ ഭാഗത്തൊക്കെ വൈകുന്നേരത്ത് നല്ല ഇടിയോട് കൂടിയിട്ടുള്ള നല്ല കിടിലൻ മഴ കിട്ടിയിട്ടോ. ഭയങ്കര റിലാക്സ്ഡ് ആവാൻ പറ്റി. നല്ല കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം നമ്മൾ കൽപ്പറ്റ ഭാഗത്തൊക്കെ അങ്ങനെ ചുറ്റിക്കറങ്ങിയപ്പോൾ എവിടേക്ക് പോകും എന്ന് ചിന്തിച്ചപ്പോഴാണ് ഒരു റിസോർട്ട് നമ്മളെ തേടിയെത്തിയത്. അപ്പോൾ മേപ്പാടിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വയനാട് മേപ്പാടിയിലെ പുറ്റാട് എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. പേര് പോലെ തന്നെ നല്ല നാച്ചുറാലിറ്റി തുളുമ്പി നിൽക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, കൂരാ കൂരി ഇരുട്ടാണ്, രാത്രിയിലാണ്. നമസ്കാരം, welcome back to my YouTube channel എന്നൊക്കെ പറയുന്നതിന് പകരമായിട്ട് ഗുഡ് നൈറ്റ് പറയേണ്ട ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് റിസോർട്ടിൻ്റെ വീഡിയോയുമായിട്ട്. അപ്പോൾ ശരി, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് മേപ്പാടിയിലെ പുറ്റാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു പത്ത് ബെഡ്റൂം അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു റിസോർട്ടാണിത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമ്മളിപ്പോൾ ഈ റീസെൻ്റ്ലി നിങ്ങൾ കുറച്ച് ലക്ഷറി പ്രീമിയം റിസോർട്ടുകളൊക്കെ പരിചയപ്പെട്ടു, വയനാട് മൂന്നാറൊക്കെ ആയിട്ടില്ലേ. അപ്പോൾ എന്നാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രോപ്പർട്ടി പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ പ്രൈവറ്റ് പൂൾ വില്ല, രണ്ട് ബെഡ്റൂമുള്ള private pool villa, turf area, kids play area, റെസ്റ്റോറൻറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു ഒരു ചെറിയ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് അരമണിക്കൂറായി, രാത്രിയാണ് എത്തിയത്. റൂമിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്ത് ലഗേജും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ റൂമിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഞങ്ങൾ താമസിക്കുന്ന റൂം ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ഇവിടെ നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് ഇതുണ്ടോ, പാഷൻ ഫ്രൂട്ട് നിറയെ എൻ്റെ തലക്കാമ്പുറത്ത് എൻ്റെ തലയുടെ മുകളിലായിട്ട് നിറയെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്. പക്ഷെ അത് പറിക്കാൻ പറ്റത്തില്ല, പറിക്കരുത് എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ പാഷൻ ഫ്രൂട്ട് ഒന്നും പറിക്കാൻ പറ്റില്ല ഗായ്സ്. അപ്പോൾ നമുക്കേ Passion palace natural റിസോർട്ടിൻ്റെ ഞങ്ങൾ താമസിക്കുന്ന റൂമുകളും ഇവിടെ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ കാണണ്ടേ. പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്, കുറേ പാഷൻ ഫ്രൂട്ടിൻ്റെ അവിടെ നിൽക്കുന്നത്. എനിക്ക് പാഷൻ ഫ്രൂട്ട് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷെ പറിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറിക്കാൻ പാടുണ്ടോ ഗായ്സ്? ഒരു രക്ഷയില്ല, പോവാ. ഇവിടെ ടെറഫ് ഏരിയ ഉണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ ടെറഫ് ഏരിയ ഒന്ന് കാണാം. കമോ. അപ്പോൾ ഞാനിവിടുത്തെ ഒരു വലിയൊരു ടെറഫ് ഏരിയ തന്നെയുണ്ട് കേട്ടോ. നല്ല ലൈറ്റിംഗ് ഒക്കെ ഇട്ടിട്ട് കിടിലനാക്കി വെച്ചിട്ടുണ്ട്. അതിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെയാണ് വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ടെറഫ് ഏരിയ. യാത്ര ചെയ്ത് ടയേർഡാണ്. പിന്നെ ഇവിടെ എത്തിയപ്പോഴും മഴയില്ല. വൈത്തിരി കൽപ്പറ്റ ഭാഗത്തൊക്കെ അല്ലേ നല്ല മഴയായിരുന്നു. പക്ഷെ നമ്മൾ മഴയൊക്കെ കൊണ്ട് നനഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പക്ഷെ ഇവിടെ വന്നപ്പോൾ തീരെ മഴയില്ല. പക്ഷെ ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നാച്ചുറാലിറ്റി ഒക്കെ ഉണ്ട്, ചുറ്റും മരങ്ങളും ഒക്കെ ആയിട്ട് അല്ലേ.
ഒരു ഒരു നാച്ചുറൽ ഫീലൊക്കെ ഉണ്ട്. നല്ല കാറ്റ് കിട്ടുന്നുണ്ട്, കാറ്റുണ്ട്, തണുത്ത കാറ്റ്, തണുപ്പൊക്കെ ഉണ്ട്.
നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റുണ്ട്.
എന്നാൽ നമുക്കേ റൂമിലോട്ട് പോയാലോ? ഞങ്ങൾ ഇന്ന് താമസിക്കാൻ പോകുന്ന റൂം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇതൊരു പ്രീമിയം റൂമാണ്. ഇതൊരു വലിയൊരു കോട്ടേജ് ആണ്. ഈ കോട്ടേജിൽ അഞ്ച് ബെഡ്റൂം ഉണ്ട്. മുകളിലായിട്ട് മൂന്ന് ബെഡ്റൂമും താഴെയായിട്ട് രണ്ട് ബെഡ്റൂമും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു അഞ്ച് ഫാമിലി ആയിട്ട് ഒരു അഞ്ച് ഫാമിലി അടങ്ങിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് വരികയാണെങ്കിൽ ഈ ഒരു കോട്ടേജ് ഫുള്ളായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അഞ്ച് ബെഡ്റൂമും അതിൽ ബാൽക്കണി, ലിവിങ് ഏരിയ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോ ഇരിക്കുന്ന ഈ ഒരു സ്പേസ് കണ്ടോ, ഇവിടെ നല്ല സോഫ സെറ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. വലിയൊരു ലിവിങ് ഏരിയയോട് കൂടിയിട്ടാണ് ഇവര് ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ബെഡ്റൂം വരുന്നത് കേട്ടോ. ബെഡ്റൂം എന്ന് പറയുമ്പോൾ ടി വി, വലിയൊരു ടി വി ഉണ്ട്, എ സി റൂമാണ്, അത് കൂടാണ്ട് തന്നെ ഫാനും ഉണ്ട് കേട്ടോ. പിന്നെ റൂമിൽ അത്യാവശ്യം ഇവരുടെ സൈഡിൽ നിന്ന് കോംപ്ലിമെന്ററി ടീ കോഫി മേക്കറും, റൂമിന് ബാത്റൂമിലോട്ട് കയറിയപ്പോൾ നമുക്ക് towel, dental kit, shampoos, soaps ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഒരു ക്യൂൻ സൈസ് ബെഡ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് കുടിക്കാനായിട്ട് കണ്ടോ ഒരു ബോട്ടിൽ മിനറൽ വാട്ടർ അവർ തന്നിട്ടുണ്ട്. നമ്മളെല്ലാം പറയണല്ലോ, നമുക്ക് എന്തൊക്കെയാണോ റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് അതെല്ലാം നമ്മൾ പറഞ്ഞിരിക്കണം. അപ്പോൾ ഈ റൂം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സൗകര്യമുണ്ട്, ലിവിങ് ഉണ്ട്, ബെഡ്റൂം ഇതാണ്, വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ കൂടെ ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ സോഫാ സെറ്റിൽ കിടത്താം. ദേ അല്ലെങ്കിൽ ഈ ഫ്ലോറിൽ ബെഡ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ സ്റ്റേ ചെയ്യാം. ഇവിടെ ഏകദേശം അയ്യായിരം രൂപ മുതലാണ് പ്രൈസ് വരുന്നത്. നിങ്ങളൊരു ഫാമിലി ആയിട്ട് ഇപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫ്, രണ്ട് അഡൽട്ടും അഞ്ച് വയസ്സ് വരെയുള്ള രണ്ട് കുട്ടികളായിട്ടുള്ള ഒരു ചെറിയ ഫാമിലി വരികയാണെങ്കിൽ അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ റിസോർട്ടിൽ താമസിക്കാം. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇവിടെ ഒരു കോട്ടേജ് ഉണ്ട്. ആ കോട്ടേജിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു private pool villa. Private pool വില്ലയാണ് ഇപ്പൊ മിക്ക ആളുകളും ചൂസ് ചെയ്യുന്നത്. കാരണം ഫാമിലി ആയിട്ട് വരുമ്പോൾ നമുക്ക് നല്ല പ്രൈവസിയിൽ പൂളോട് കൂടിയിട്ട് കിട്ടുകയാണെങ്കിൽ അത് വളരെ നല്ല ഉപകാരമാണ് അല്ലേ. അപ്പൊ നിങ്ങൾക്കൊരു പതിനേഴായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ രണ്ട് ബെഡ്റൂം അടങ്ങിയിട്ടുള്ള പ്രൈവറ്റ് പൂൾ വില്ല നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആ പൂളും കാര്യങ്ങളൊക്കെ പ്രൈവറ്റ് ആയിട്ട് ഉപയോഗിക്കാം. വേറെ ആരുടെയും ശല്യമൊന്നും ഇല്ലാണ്ട് അടിച്ചു പൊളിക്കാൻ പറ്റും നിങ്ങൾക്ക് പൂളിനകത്ത്. വാഷ്റൂം കാണിച്ചു തരാം. ഇതൊരു ഗ്ലാസ് ഡോർ ആണ് കേട്ടോ, ഗ്ലാസ് ഡോർ ആണ്. ഇതാണ് വാഷ്റൂം കേട്ടോ. അപ്പോ വാഷ്റൂം കണ്ടില്ലേ, ദേ അലമാര ഉണ്ട് കേട്ടോ. നമ്മളെ കുറെ ട്രാവൽ ചെയ്ത് ടയേർഡായി. എനിക്ക് ആ കൽപ്പറ്റയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോഴേ ഭയങ്കര വിഷമമായി. ഇവിടെ വന്നപ്പോ റോഡൊക്കെ ഇങ്ങനെ ഡ്രൈ ആയി കിടക്കുകയാണ്, മഴയൊന്നുമില്ല. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ട്, കാറ്റൊക്കെ ഉണ്ട്, പിന്നെ ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് ഈ നാച്ചുറൽ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അവിടുന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു തണുപ്പും ആ ഒരു മഴയുടെ ആ ഒരു ഗാംഭീര്യമൊക്കെ അല്ലേ, ഭയങ്കര എൻ്റെ സ്കിന്നൊക്കെ കണ്ട് ഭയങ്കര മാറ്റം വന്നു, രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു ഗൈസ് ആ മഴ കണ്ട് കിട്ടിയപ്പോൾ.
യെസ്, രോമാഞ്ചേന.
അപ്പോളേ നമുക്കിനി ഇവിടുത്തെ ഒരു കോമൺ പൂളും ഒരു കിഡ്സ് പാർക്കൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇതിന്റെ മുകളിലായിട്ട് മൂന്ന് ബെഡ്റൂം ഉണ്ട്. അപ്പൊ നമുക്ക് അതിലേതെങ്കിലും ഒരു റൂം ഒന്ന് തുറന്ന് കാണിച്ചു തരാം. നിങ്ങളൊരു അഞ്ച് ഫാമിലി ഗ്രൂപ്പൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോട്ടേജ് ചൂസ് ചെയ്യാൻ പറ്റും. നമുക്കിന്ന് മുകളിലോട്ട് കയറിയിട്ട് ആ കോട്ടേജ് ഒന്ന് കാണിക്കാം അല്ലേ?
Yes.
Okay, come on. അയ്യോ, അപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ മുകളിലായിട്ട് മൂന്ന് ബെഡ്റൂം ഉണ്ട്, താഴെയായിട്ട് രണ്ട് ബെഡ്റൂം ഉണ്ട്. അപ്പൊ ഈ മുകളിലെ മൂന്ന് ബെഡ്റൂമിലെ ഒരു ബെഡ്റൂമിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഇവിടെ കണ്ടോ നല്ല ലിവിങ് സ്പേസ് അല്ലേ, കുറേ പേർക്ക് ഇരിക്കാം. നമുക്ക് കണ്ടോ ഈ സൈഡിലും സിറ്റിംഗ് ഉണ്ട്, ഈ സൈഡിലും സിറ്റിംഗ് ഉണ്ട്. നല്ല മനോഹരമായിട്ട് അവർ കർട്ടൺ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റാണ് റൂം കേട്ടോ, ഒരു ബാഡ് സ്മെല്ല് ഒന്നുമില്ല. ഇവിടെയും നമുക്ക് ടി വി, അതുപോലെ എ സി ഉണ്ട്, മിറർ ഉണ്ട്, അലമാറുണ്ട്, ഒരു ക്യൂൺ സൈസ് മാട്രസ് കാണാം. കണ്ടോ, അത്യാവശ്യം ഒരു വലിയ റൂമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. നമ്മൾക്കൊരു ഗ്രൂപ്പ് ഓഫ് ഫാമിലി ഒക്കെ വരികയാണെങ്കിൽ ഈ പത്ത് ബെഡ്റൂം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു, എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത്തഞ്ച് പേരൊക്കെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്കൊരു ഫാമിലി ഗ്യാതറിംഗ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റും. ഇവരിവിടെ ബാർബിക്യൂ സൗകര്യം, ക്യാമ്പ് ഫയർ, മ്യൂസിക് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കോമൺ പൂള് വേറെ ഉണ്ട് കേട്ടോ. നമുക്ക് താഴെ പോയിട്ട് കോമൺ പൂൾ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ ഷിബിലിയ?
യാ.
ഇവിടെ നല്ലൊരു കോമൺ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. ഈ താഴെയായിട്ടാണ്, സ്റ്റെപ്പ് അങ്ങ് ഇറങ്ങിയാൽ മതി. പിന്നെ ഗൈസ്, എനിക്ക് വേറൊരു പ്രത്യേകത ഈ റിസോർട്ടിൽ എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് അറിയോ, നല്ല സൈലന്റ് കേട്ടോ. നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. നമുക്കൊരു ഓവർ ഒന്നിൻ്റെയും തന്നെ വണ്ടികളുടെയോ വേറെയുള്ള ഒച്ചപ്പാടോ ബഹളങ്ങളോ ഒന്നുമില്ലാത്ത വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ. ചീകീടിൻ്റെ സൗണ്ട് മാത്രം കേൾക്കുന്നുണ്ട് അല്ലേ, വേറെ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അന്തരീക്ഷമാണ്. നല്ല ചുറ്റും കണ്ടോ അവിടെ ഒരുപാട് ഇങ്ങനെ മരങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു പച്ചപ്പുണ്ട് കേട്ടോ. ഇനി മോർണിംഗിൽ നമുക്ക് ഇവിടുത്തെ കൂടുതൽ വ്യൂ കാര്യങ്ങളൊക്കെ മോർണിംഗിൽ കാണിക്കാം. അപ്പം നമ്മൾ രാത്രി ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് രാത്രിയിലെ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ഫുള്ള് ഇവർ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. റൂംസൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ല റൂംസാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള് നമുക്കൊന്ന് കാണാം.
അപ്പം ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ ഒരു സ്വിമ്മിംഗ് പൂൾ. അത്യാവശ്യം നമുക്ക് അടിച്ചത് മൃഗാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്. കുട്ടികൾക്കുള്ള ഏരിയ അതേ അവിടെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ട്യൂബൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കിഡ്സിന് പ്രത്യേകിച്ച് പൂളൊക്കെ ഇറങ്ങുമ്പോൾ ട്യൂബ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. അപ്പോൾ പൂള് ഇറങ്ങുമ്പോൾ ട്യൂബൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സ്വിമ്മിംഗ് പൂള്. ഇവിടെ ഇങ്ങനെ ലൈറ്റായിട്ട് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്. എനിക്ക് ചിലപ്പോഴേ ഈ പൂള് കാണുമ്പോൾ മുകളിൽ നിന്നൊക്കെ എടുത്ത് താഴോട്ടെടുത്ത് ചാടാൻ തോന്നും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളുണ്ട് ഇവിടെ. ക്യാമ്പ് ഫയർ ചെയ്യാൻ പറ്റും, മ്യൂസിക് ഉണ്ട്, നിങ്ങൾക്ക് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാൻ പറ്റും. പിന്നെ പ്രൈവറ്റ് പൂൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം, കോമൺ പൂൾ വേണ്ടവർക്ക് അത് ചൂസ് ചെയ്യാം. ഇതൊക്കെ പോരെ നമുക്കൊരു റിസോർട്ടിൽ വരുമ്പോൾ. അപ്പോൾ അയ്യായിരം രൂപ മുതലാണ് ഇവിടുത്തെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇവിടെ. നമുക്ക് ആ റെസ്റ്റോറൻറ്റ് ഒന്ന് പോയി കണ്ടാലോ ഷിബിലിയെ? നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോയാലോ?
യാ, പോ പോ പോ.
ഓക്കെ, നമ്മൾ എന്താ പറഞ്ഞിട്ടില്ല, നമ്മൾ ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തോ ചിക്കൻ എന്തോ സ്പെഷ്യൽ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു സാറ്. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് നമ്മൾ ഈ കളി കളിക്കുന്നത്. ഗായ്സ്, വിശപ്പുണ്ട്. ഞാൻ പെട്ടെന്ന് വിശപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് വിശപ്പ് വന്നിനാ ഞാൻ എന്താണ് മുന്നിൽ കണ്ടത് അതൊക്കെ എടുത്ത് കഴിക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ എൻ്റെ. അപ്പോൾ നമ്മൾ ഫുഡ് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്കിനി ഇവരുടെ റെസ്റ്റോറൻറ്റിലോട്ടൊന്ന് പോയി നോക്കാം. റെസ്റ്റോറൻറ്റ് എങ്ങനെ, വലിയ റെസ്റ്റോറൻ്റ് ആണോ, എത്രമാത്രം സൗകര്യങ്ങളുണ്ട് എന്നൊക്കെ ഒന്ന് ഒന്ന് കാണാം അല്ലേ? ഓക്കെ. പിന്നെ പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ക്യാബിൻ ഉണ്ട്. അതിൽ വന്ന് നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം. പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ഡ്രസ്സിങ് റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഫാമിലി പ്രോപ്പർട്ടിയാണ്. ഇനി നിങ്ങളൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് ഒരു കമ്പനി എന്നിപ്പോൾ നിങ്ങൾ പെട്ടെന്നൊക്കെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് വരികയാണ്, ഒരു പത്തോ മുപ്പതോ മുപ്പത്തഞ്ച് പേരൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ ഈ റിസോർട്ട് നിങ്ങൾക്ക് ഫുള്ളായിട്ട് അങ്ങ് വിട്ടുതരും. നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്കിവിടെ അടിച്ചു പൊളിക്കാം. പത്ത് ബെഡ്റൂമും നിങ്ങൾക്കായിട്ട് വിട്ടുതരും. പൂളും ഒക്കെ നിങ്ങൾക്ക് വളരെ പ്രൈവറ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ശരിക്കും ഇവർ ബാച്ചിലേഴ്സിന് ഇവിടെ നോർമലി പ്രൊവൈഡ് അല്ല എന്നാണ് പറഞ്ഞത് സാറ്. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു കമ്പനിയുടെ സ്റ്റാഫുകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ബാച്ചിലേഴ്സ് ഉണ്ടെങ്കിൽ ഇവർ ഫുൾ പ്രോപ്പർട്ടി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ബാച്ചിലേഴ്സിനെ അലൗ ചെയ്യും. സ്വാഭാവികമായിട്ടും ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും ഫാമിലി കപ്പിൾസിനെയാണ് ഇവർ ഈ പ്രോപ്പർട്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇരുട്ടത്ത് നിന്നുകൊണ്ട് ആദ്യമായിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. ഒരുപാട് വ്ളോഗ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് റിസോർട്ടുകളിലൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഏറ്റവും കൂടുതൽ റിസോർട്ടുകൾ പോയിട്ടുള്ളത് വയനാട്ടിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കക്കാടം പോയില്ലല്ലേ, പിന്നെ മൂന്നാർ. ഇനി നമ്മൾ പുതിയ പുതിയ സ്ഥലത്തോട്ടൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യും കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പുതിയ പുതിയ അടിപൊളി പുതിയ സ്ഥലങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെടുത്തും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ രാത്രിയിൽ നിന്നുകൊണ്ട് ഇരുട്ടത്ത് നിന്നുകൊണ്ട് വ്ളോഗ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ എത്താൻ ലേറ്റായി പോയി, അതാണ് നമ്മൾ ഇരുട്ടത്ത് നിന്നുകൊണ്ട് മാക്സിമം കവർ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ പുറകിലത്തെ ഒരു ബിൽഡിങ് കണ്ടോ, ഇത് ഡീലക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറ്റഗറി പെട്ടിട്ടുള്ള ഒരു രണ്ട് രണ്ട് റൂമാണ് അതിൻ്റെ മുകളിൽ. അപ്പോൾ ഇവിടെ നിങ്ങളൊരു ചെറിയൊരു പത്ത് പേരടങ്ങിയിട്ടുള്ള ഗ്രൂപ്പൊക്കെ വരികയാണെങ്കിൽ ആ മുകളിൽ കാണുന്ന റൂംസ് നിങ്ങൾ ഇവർക്ക് പ്രൊവൈഡ് ചെയ്യും. അതിന് താഴെ റെസ്റ്റോറൻ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് കഴിക്കാനൊക്കെ, റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമുക്കിനി ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിച്ചതിന് ശേഷം ഞാനിവിടുത്തെ പ്രൈവറ്റ് പൂൾ വില്ല നിങ്ങൾക്കായി പരിചയപ്പെടുത്തും. അപ്പോൾ പ്രൈവറ്റ് പൂൾ വില്ല അവർ കൂടുതലായിട്ടും സജസ്റ്റ് ചെയ്യുന്നത് കപ്പിൾസിനും അതുപോലെ തന്നെ ഹണിമൂൺ കപ്പിൾസിനും ഫാമിലിക്കാണ്. ഇനി ഇവിടെ ബാർബിക്യൂ ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് തന്നെ സെപ്പറേറ്റ് ഉണ്ട്. ദേ ആ കാണുന്നൊരു പെട്ടിവണ്ടി പോലെ കാണുന്നുണ്ടോ, അതാണ് ഇവിടുത്തെ ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അടിപൊളിയായിട്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു ബാർബിക്യൂ ചെയ്യാനുള്ള ഒരു ഗ്രിൽ സംവിധാനം ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താ പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് മസാല പുരട്ടാനും അത് വാഷ് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ഉള്ള ഒരു സ്പേസ് ഉണ്ട് ഇല്ലടാ. ഇത് ഇവിടെ വാഷ് സ്പേസ് ഉണ്ട്.
യാ.
പിന്നെ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് വളരെ നല്ല ഫ്രീ ആയിട്ട് നിന്നുകൊണ്ട് ചിക്കനൊക്കെ ഇങ്ങനെ ചുട്ട് തിന്നാം. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ റിസോർട്ടിലേക്ക് വരുന്ന ആളുകൾ ഒരു രണ്ട് മൂന്ന് കിലോ ചിക്കനൊക്കെ ആയിട്ട് പോകുന്നുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാണ്ട് വളരെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും ഈ ഒരു സ്പോട്ടിൽ. എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ സ്ഥലങ്ങളിൽ ഞാനിങ്ങനെ കണ്ടു അല്ലേ, ചെയർ ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ, അവിടെ എവിടെയോ ഉണ്ട് അല്ലേടാ, അവിടെയുണ്ട് അവിടെയുണ്ട്.
ഉം. ആ, അവിടെ താഴെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ രാത്രി നിന്നുകൊണ്ട് നമ്മളെ ഒരു Passion palace natural resort നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ ഒരുപാട് ട്രാവലൊക്കെ ചെയ്ത് ഇങ്ങനെ ഭയങ്കര ടയർഡായി റിസോർട്ടിൽ നമ്മൾ നേരത്തെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അത്യാവശ്യം നമുക്ക് കുറച്ച് പേർക്കൊക്കെ ഇരിക്കാനുള്ള ഡൈനിങ് ഒക്കെ ഉണ്ട്. നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നിങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ റെഡിയാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് ഒക്കെ കണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് ഫ്രൈഡ് റൈസ് ഒന്ന് കഴിച്ചു നോക്കാം. Fried rice chicken fried rice ആണ്. നമുക്ക് നല്ല പോർഷൻസ് ഉണ്ട്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ചിക്കൻ മഞ്ചൂരിയൻ ജസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് ഐറ്റം ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല, ഒന്നോ രണ്ടോ ഐറ്റം മാത്രം മതി. ഓവർ ഉച്ചയ്ക്ക് നല്ല ഹെവി ഫുഡാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഒരുപാട് ഫുഡൊന്നുമില്ല, ഒന്ന് രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന് ട്രൈ ചെയ്യാം.
അപ്പോൾ നമുക്ക് ഫാമിലി കപ്പിൾസൊക്കെ ആയിട്ട് വരുമ്പോൾ പ്രൈവസി വെരി ഇമ്പോർട്ടൻ്റ് ആണല്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഫാമിലി അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടത്തിലൊരു കപ്പിൾസൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ, ഞാൻ ഈ നിൽക്കുന്ന ഒരു എ ഫ്രെയിം കോട്ടേജ് ആണ്. ഇതിനകത്ത് രണ്ട് റൂമുണ്ട്. മുകളിൽ കപ്പിൾസിനും താഴെ ഫാമിലിക്കും നിൽക്കാം. ഞാൻ പറഞ്ഞത് ഒരു ഫാമിലി ഒരു കപ്പിൾസ് വരികയാണെങ്കിലാണ് പൂള് നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പൂളുണ്ട്, പ്രൈവറ്റ് പൂളാണ്. അപ്പോൾ ബെഡ്റൂം ബെഡ്റൂമൊക്കെ കണ്ടല്ലോ, അത്യാവശ്യം വലിയ റൂമാണ്. നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ ചിൽഡ്രൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഫ്ലോറിലും എക്സ്ട്രാ ബെഡൊക്കെ ഇടാനൊക്കെയുള്ള സൗകര്യമുണ്ട് കേട്ടോ. വലിയ റൂമാണിത്. ഇതിപ്പോൾ നിങ്ങളൊരു സെവൻറ്റീൻ തൗസൻഡ് റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഫാമിലിക്ക് പ്രൈവറ്റ് പൂളോട് കൂടിയിട്ട് ഈ ഒരു എ ഫ്രെയിം കോട്ടേജ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത് വാഷ്റൂമൊക്കെ അറ്റാച്ച്ഡ് ആണ്. ഞാൻ ഇതിൻ്റെ പ്രൈവറ്റ് പൂളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഫുള്ള് രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ രാത്രിയിലെ ഒരു വ്യൂ ആണ് കേട്ടോ. പൂൾ അത്യാവശ്യം വലിയ പൂള് തന്നെയാണ്. ഒരു ഫാമിലിയും രണ്ട് ഫാമിലിയും ഒക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പൂളിനകത്ത് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ റിസോർട്ടിൽ പ്രൈവറ്റ് പൂളോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂമുള്ള ഒരു എ ഫ്രെയിം കോട്ടേജാണ്. രണ്ട് ഫാമിലി രണ്ട് കപ്പിൾസ് വരുമ്പോൾ നല്ല പ്രൈവസിയിൽ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു പ്രൈവറ്റ് പൂൾ വില്ല നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി ഗുഡ് മോർണിംഗ്. അങ്ങനെ ദേ നമ്മൾ ഇതാണ് Passion palace natural റിസോർട്ടിൻ്റെ ഒരു മോർണിംഗിലെ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഞങ്ങളിങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. ശരിക്കും ഇവർ പതിനൊന്ന് മണിക്കാണ് ചെക്ക് ഇൻ ടൈം കൊടുക്കുന്നത്. രണ്ട് മണിക്ക് ഇവിടെ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനൊന്ന് മണി, രാവിലെ പതിനൊന്ന് മണിക്ക് ചെക്ക് ഔട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ്, കുറച്ച് നേരത്തെ എത്തേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട്. അപ്പോൾ നാച്ചുറൽ പാലസ് റിസോർട്ട് ഒരു നാച്ചുറൽ ഫീലൊക്കെ കിട്ടുന്നുണ്ട്, ഒരു നാച്ചുറാലിറ്റി ഒക്കെ ഉണ്ട് അല്ലേ, മൊത്തത്തിലൊരു പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് സൈക്ലിങ് പോകാൻ പറ്റും.
അതുപോലെ ഇന്നലെ രാത്രി നമ്മൾ പൂള് പൂളിൽ ഇറങ്ങിയിരുന്നു. പിന്നെ ഇവരെ ഫുഡും വലിയൊരു കുഴപ്പവും പറയാനൊന്നുമില്ല, ഫുഡും നല്ല തന്നെ ആയിരുന്നു. ഞങ്ങൾ ഇന്നലെ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് മെനു കാര്യങ്ങളൊക്കെ കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ, കൂടുതൽ ഐറ്റംസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നേരത്തെ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡും കാര്യങ്ങളൊക്കെ ഇവർ റെഡിയാക്കി തരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിത് ഈ കാണുന്ന ഒരു ബിൽഡിംഗ് കേട്ടോ, ഈ ഒരു കോട്ടേജാണ്. ഈ കോട്ടേജിൽ അഞ്ച് ബെഡ്റൂമാണ്. അതിൽ ഈ താഴത്ത് കാണുന്ന റൂമിലാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സ്റ്റേ ആയിരുന്നു കേട്ടോ, നല്ല ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. രാത്രിയൊക്കെ ഭയങ്കര സൈലൻറ്റ്. ഇപ്പോൾ രാവിലെ എണീറ്റപ്പോഴും കണ്ടില്ലേ ആ കിളികളുടെയൊക്കെ ഒരു സൗണ്ടും കളകള കളകളാരവം കേൾക്കാൻ നമുക്ക് കിളികളുടെയും ബേഡ്സിൻ്റെ ഒക്കെ സൗണ്ടൊക്കെ ആയിട്ട് ഒരു ഒരു ഫോറസ്റ്റ് വ്യൂ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇവിടെ ടറഫ് ഉണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, ഒന്ന് ഒന്ന് ഇതാകും. പക്ഷെ നമുക്ക് നേരത്തെ പോകാനുള്ളത് കൊണ്ട് നമ്മളതൊക്കെ സ്കിപ്പ് ചെയ്യുകയാണ്. പിന്നെ ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസ് മുകളിൽ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ വയനാട് മേപ്പാടിയിലെ പുറ്റാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു Passion palace natural റിസോർട്ടാണ്. പത്ത് ബെഡ്റൂമുകളാണ് ഇവിടെ വരുന്നത്. അയ്യായിരം രൂപ മുതലാണ് ഇവിടുത്തെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഫാമിലിക്ക് കേട്ടോ. ഇനി നിങ്ങൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു പെർ ഹെഡ് റേറ്റിലൊക്കെ ഇവർ പ്രോപ്പർട്ടി പ്രൊവൈഡ് ചെയ്യും. അത്യാവശ്യം നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇനിയിപ്പോൾ രണ്ട് ഫാമിലി രണ്ട് കപ്പിൾസൊക്കെ പ്രൈവറ്റ് പൂളൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ പ്രൈവറ്റ് പൂളോട് കൂടിയിട്ടുള്ള ഒരു കോട്ടേജ്, ഒരു എ ഫ്രെയിം കോട്ടേജ് ഇവിടെ അവൈലബിൾ ആണ്. പതിനേഴായിരം രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ കോംപ്ലിമെൻ്ററി ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. ലഞ്ചോ അതുപോലെ തന്നെ ഡിന്നറൊക്കെ വേണമെങ്കിൽ നിങ്ങൾ അഡീഷണൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അതും അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ നമ്മളെ വയനാട് വെക്കേഷൻ ടൈമാണ്. വെക്കേഷൻ നിങ്ങളിങ്ങനെ എവിടത്തേക്ക് പ്ലാൻ ചെയ്യും, എങ്ങോട്ട് പോവും, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിസോർട്ട് വേണം, അതുപോലെ തന്നെ നമ്മൾ ടൗണിൽ നിന്നൊക്കെ മാറി കുറച്ച് ഉൾഭാഗത്തിലേക്ക് ഉൾഭാഗത്തോട്ടായിട്ട് ആരുടെ ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ വേണം, ഇങ്ങനെയൊക്കെ സെർച്ച് ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ മേപ്പാടിയിലെ ഈ ഒരു Passion palace natural resort നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ എൻക്വയറി അതുപോലെ തന്നെ ഇവിടെ റൂമൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് താഴെ ഒരു കോൺടാക്റ്റ് നമ്പർ കാണുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ റിസോർട്ട് ബുക്കിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ്, നമ്മുടെ Passion palace natural റിസോർട്ടിൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നും പോലെ പതിവ് പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് പോവുക, കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ. അതുപോലെ തന്നെ വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നിങ്ങൾ പോയി കളഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ വരുമ്പോൾ ഞാൻ വീണ്ടും പറയും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's very important അലേർട്ടാണ്. സോ നമുക്ക് ഇനിയും ഇതുപോലുള്ള അടിപൊളി അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങളും കാണുക, സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ചാനലിനെ. അപ്പോൾ നമുക്കിന്നാ പോയാലോ. ഞങ്ങൾ വണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബസ്സിലാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇന്നലെ ഇങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പ്. അപ്പോൾ ബസ്സിലാണ് വന്നത്. പിന്നെ ഇന്നലെ കൽപ്പറ്റയിൽ നിന്ന് ഇങ്ങോട്ട് ഓട്ടോ വിളിച്ചിട്ടാണ് വന്നത്. മേപ്പാടിയിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ, സോറി കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് ഇങ്ങോട്ടത്തേക്ക്. വൈത്തിരി കഴിഞ്ഞ് കൽപ്പറ്റ, കൽപ്പറ്റ കഴിഞ്ഞിട്ട് മേപ്പാടി ഈ റൂട്ടാണ് വരിക. അപ്പോൾ നമ്മളങ്ങനെ റിട്ടേൺ തിരിച്ച് പോവുകയാണ്. വണ്ടി ഇപ്പോൾ ഏകദേശം ഓൺ the way ആണ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പുതിയ പുതിയ യാത്രകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. സപ്പോർട്ട് വേണം, നിങ്ങളുടെ സ്നേഹം വേണം, എന്നും വേണം. അപ്പോൾ അതുമാണ് നമുക്ക് മുൻപോട്ടുള്ള നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തീം അല്ലേ. അപ്പോൾ അതുവരെയും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ഇരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay guys.